നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറം തിരൂർ റോഡിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. ചേറ്റൂർ പടിഞ്ഞാറേക്കര സ്വദേശി PK സതീഷിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ സതീഷിനെ കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലക്ക് സാരമായ പരിക്കുള്ളതിനാൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കോട്ടക്കലിൽ ബൈക്ക് അപകടത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് അംഗമായ യുവാവിന് ഗുരുതര പരിക്ക്. താനൂർ തെയ്യാല റോഡിൽ റഹ്മത്ത് പള്ളിക്ക് സമീപം താമസിക്കുന്ന നിസാമിനാണ് ഇന്നലെ രാത്രി കോട്ടക്കലിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റത്. അദ്ദേഹത്തെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മലപ്പുറത്ത് MDMA-യുമായി രണ്ടുപേരെ malappuram പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടി. പുത്തനത്താണി കല്ലിങ്ങൽ സ്വദേശി അത്തിക്കാപ്പറമ്പിൽ മുഹമ്മദ് ഹാഷിം, വണ്ടൂർ സ്വദേശി അയനിക്കാട് റഷീദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 18.91 ഗ്രാം MDMA-യും കണ്ടെടുത്തു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ജോബി തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്. മഞ്ഞപ്പിത്ത കേസുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ വള്ളിക്കുന്നിൽ പരിശോധന കൂടുതൽ ശക്തമാക്കി ആരോഗ്യവകുപ്പ്. അത്താണിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കടലുണ്ടിക്കടവ് പാലം, അത്താണിക്കൽ എന്നിവിടങ്ങളിലെ രാത്രികാല ഭക്ഷണ പാനീയ വിതരണ സ്ഥാപനങ്ങളിൽ ശുചിത്വ പരിശോധന നടത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ മതിയായ രേഖകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. പൊന്നാനിയിൽ കടകൾ കേന്ദ്രീകരിച്ച് വ്യാപക മോഷണം. വെള്ളിയാഴ്ച പുലർച്ചെ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ വിവിധ കടകളിലാണ് മോഷ്ടാവ് കയറിയത്. Baby home, Max wedding studio, PVM fruit shop, Electrosonic, nice buttons തുടങ്ങിയ 11 കടകളിലാണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. അങ്ങാടിപ്പുറത്ത് പാടെ തകർന്ന വളാഞ്ചേരി അങ്ങാടിപ്പുറ റോഡിൽ അവസാനം അനുവദിച്ച 12 കോടി രൂപയുടെ ടെൻഡർ നടപടികൾ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കും. ആകെ 13 കിലോമീറ്റർ ഭാഗത്ത് ശേഷിക്കുന്ന ഭാഗത്തേക്കാണ് ആഴ്ചകൾക്ക് മുമ്പ് ആദ്യം 7 കോടിയുടെയും തൊട്ടുപിറകെ 5 കോടിയുടെയും രണ്ട് പദ്ധതികൾക്ക് ഭരണാനുമതിയായത്. Manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ സ്വകാര്യ ആംബുലൻസുകൾ നിർത്തിയിടുന്നതിൽ നിയന്ത്രണമേർപ്പെടുത്തി. ഒരേ സമയം അത്യാവശ്യമുള്ള 2 ആംബുലൻസുകൾ മാത്രമാകും ഇനി ആശുപത്രി വളപ്പിൽ നിർത്തിയിടാനാവുക. മറ്റുള്ളവ 4 ദിവസത്തിനകം ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. കൊണ്ടോട്ടിയിൽ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലും പ്രധാന സംസ്ഥാന പാതകളിലും മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിക്കാൻ നടപടി വൈകുമ്പോൾ കാൽനടയാത്ര അപകടമുനമ്പിൽ. തിരക്കേറിയ കൊണ്ടോട്ടി നഗരമധ്യത്തിൽ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം അധികൃതർ അവഗണിക്കുമ്പോൾ സ്ത്രീകളും മുതിർന്ന പൗരന്മാരും അടക്കമുള്ളവർ ജീവൻ കയ്യിൽ പിടിച്ചാണ് റോഡുകൾ മുറിച്ചു കടക്കുന്നത്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.